ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ ജില്ലയിലെ പ്രധാന കുന്നുകളിൽ നിന്ന് അനധികൃതമായി മണ്ണെടുത്തതിന്റെ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ചെങ്കള നീലേശ്വരം റീച്ചിൽ ചാലിങ്കാലിൽ ദേശീയപാതക്ക് സമീപമുള്ള കുന്നിൽ നിന്നും രണ്ട് പോയിന്റ് എൺപത് ഏക്കർ സ്ഥലത്തെ മണ്ണ് അനധികൃതമായി കടത്തിയെന്നാണ് കണ്ടെത്തൽ. മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ആധികാരികമായ രേഖകളുടെയോ അനുമതിയുടെയോ പിൻബലമില്ലാതെ ലോഡ് കണക്കിന് മണ്ണ് കടത്തിയതായാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹോസ്ദുർഗ് തഹസിൽദാറുടെ നിർദ്ദേശപ്രകാരം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. എത്ര ടൺ മണ്ണ് കടത്തിയെന്നത് സംബന്ധിച്ച് അന്വേഷിച്ച് ജില്ലാ കലക്ടർക്ക് റിപ്പോർട്ട് കൈമാറും. അളവിലും കൂടുതൽ മണ്ണ് ഖനനം ചെയ്തതിനാൽ പ്രദേശത്ത് വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. മഴ പെയ്തതോടെ ഗർത്തത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അനധികൃതമായി മണ്ണെടുത്തതിൽ ഇതാദ്യമായല്ല ഇതേ നിർമ്മാണ കമ്പനി പഴി കേൾക്കുന്നത്. നേരത്തെ ചെറുവത്തൂർ വീരമലക്കുന്നിലും മട്ടലായിക്കുന്നിലും ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ അനധികൃതമായി മണ്ണെടുത്തതായി കണ്ടെത്തിയിരുന്നു. ബേവിഞ്ച, തെക്കിൽ, വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് എന്നീ കുന്നുകളിൽ നിന്ന് മണ്ണെടുത്തത് അശാസ്ത്രീയമായാണെന്ന് ജിയോളജിസ്റ്റ് സംഘം കണ്ടെത്തിയിരുന്നു. മണ്ണെടുക്കുമ്പോൾ പാലിക്കേണ്ട യാതൊരുവിധ നിബന്ധനകളും കമ്പനി പാലിച്ചില്ലായിരുന്നു. ഇവിടങ്ങളിൽ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നതായാണ് സംഘം ദുരന്ത നിവാരണ അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകിയത്. ചരിവ് പാലിക്കാതെയാണ് ഈ നാല് കുന്നുകളിലെയും മണ്ണ് തുരന്നെടുത്തതെന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലാവും. വീരമലക്കുന്നിൽ നിന്ന് മണ്ണിടിച്ച് കടത്തിയ മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചറിന് നേരത്തെ മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പ് ഒന്നേ പോയിന്റ് എഴുപത്തി അഞ്ച് കോടി രൂപ പിഴ ചുമത്തിയിരുന്നു.